MAGA മുതൽ MEGA വരെ എക്സിന്റെ തീവ്ര വലതുപക്ഷ പക്ഷാപാതത്തെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ അന്വേഷിക്കുമ്പോൾ മസ്കിന്റെ നിലപാട് ഇതാണ്: മേക്ക് Europe ഗ്രേറ്റ് അഗെയിൻ, അഥവാ യൂറോപ്പിനെ വീണ്ടും മഹത്തരമാക്കുക. നിയുക്ത US president Donald ട്രംപിന്റെ മേക്ക് America ഗ്രേറ്റ് അഗെയിൻ എന്ന ജനപ്രിയ മുദ്രാവാക്യത്തിന് ഒരു സ്പിൻ ഓഫ് അവതരിപ്പിക്കുകയാണ് ടെസ്ല CEO Elon Musk. ഈ വർഷം നടക്കുന്ന ജർമ്മൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജർമ്മനിയുടെ AfD ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ കടുത്ത വലതുപക്ഷ പാർട്ടികളെ പിന്തുണച്ച് ശതകോടീശ്വരൻ സമീപ മാസങ്ങളിൽ പ്രചാരണം നടത്തുന്നുണ്ട്. മുമ്പ് ട്വിറ്റർ എന്നറിയപ്പെട്ടിരുന്ന മസ്കിന്റെ വിവാദ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിനെ കുറിച്ച് യൂറോപ്യൻ യൂണിയൻ അന്വേഷിക്കുന്നതിനിടയിൽ മസ്ക് യൂറോപ്പിനെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യം അതേ പ്ലാറ്റ്ഫോമിലൂടെ ഉയർത്തുകയാണ്. തന്റെ ഏറ്റവും പുതിയ പോസ്റ്റിൽ മസ്ക് എഴുതി, MAGA മുതൽ MEGA വരെ യൂറോപ്പിനെ വീണ്ടും മഹത്തരമാക്കുക. അമേരിക്കയിൽ തീവ്ര വലതുപക്ഷക്കാർ എന്ന് കരുതപ്പെടുന്ന ട്രംപ് അനുകൂലികൾക്കിടയിലെ പ്രധാന മന്ത്രങ്ങളിൽ ഒന്നാണ് MAGA, അതായത് മേക്ക് America ഗ്രേറ്റ് അഗെയിൻ. രസകരമെന്ന് പറയട്ടെ, 2024 യൂറോപ്യൻ പാർലമെന്റിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ ഉപയോഗിച്ച മുദ്രാവാക്യം കൂടിയായിരുന്നു ഇത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ രാഷ്ട്രീയക്കാർ മസ്ക് യൂറോപ്പിലുടനീളം തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നതായി ആരോപിച്ചിരുന്നു. ഈ ഒരു ആരോപണവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി യൂറോപ്യൻ യൂണിയന്റെ ശക്തമായ അന്വേഷണത്തിന്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. എക്സിന്റെ അൽഗോരിതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. ഈ അന്വേഷണം പ്രഖ്യാപിച്ച സമയത്താണ് ടെസ്ല സിഇഒയുടെ മെഗാ പരാമർശം വരുന്നത്. ഉപയോക്താക്കൾക്ക് പ്ലാറ്റ്ഫോമിൽ അടുത്തതായി എന്താണ് വായിക്കേണ്ടതെന്ന് നിർദ്ദേശിക്കുന്ന എക്സിന്റെ റെക്കമെൻഡർ സിസ്റ്റംസ്, അതായത് ശുപാർശ ചെയ്യുന്ന സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ വ്യാഴാഴ്ച യൂറോപ്യൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എക്സിന്റെ ഉള്ളടക്ക ശുപാർശ സംവിധാനങ്ങൾ ഉൾപ്പെടെ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ അൽഗറിതങ്ങളിൽ സുതാര്യതയും അതുപോലെ ഉത്തരവാദിത്വവും ഉറപ്പുവരുത്തുകയാണ് DSAയുടെ ലക്ഷ്യം. എക്സിന്റെ recommender systems, data structures and algorithms, നേരത്തെ പറഞ്ഞ DSAക്ക് കീഴിലുള്ള ബാധ്യതകൾ പാലിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പാലിക്കാത്ത പക്ഷം വേണ്ട നടപടികൾ കൈക്കൊള്ളുകയാണ് എന്നും Tech Sovereignty, Security and Democracy Executive Vice President Henna Virkkunen പറഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തോട് പ്രതികരിച്ചുകൊണ്ട് താൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും അതുപോലെ ജനാധിപത്യത്തിന്റെയും ചാമ്പ്യൻ ആണെന്നും യൂറോപ്യൻ നേതാക്കളും മറ്റ് വിമർശകരും ഇത് പരിമിതപ്പെടുത്താൻ ശ്രമിക്കുന്നതായും മസ്കും പറഞ്ഞു. യൂറോപ്പിലെ പലർക്കും ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ Europe ഏതെങ്കിലും തരത്തിൽ മോശമാണെന്ന് കരുതുന്നുവെന്നും ഒരു പ്രത്യേക പോസ്റ്റിൽ മസ്ക് പറയുകയുണ്ടായി. ഒപ്പം വ്യാപകമായ ശുഭാപ്തി വിശ്വാസം ഇല്ലായ്മ ഇതൊക്കെ യൂറോപ്പിന്റെ അന്ത്യത്തിലേക്ക് നയിക്കുമെന്നും അതിനാൽ അത് മാറണം. അങ്ങനെ ഒരു ചേഞ്ചിന് മസ്ക് ആഹ്വാനം ചെയ്യുകയാണെന്ന് തോന്നുന്നു. 51 മില്യണിലധികം കാഴ്ചകൾ നേടിയ മസ്കിന്റെ പോസ്റ്റ് യൂറോപ്പിന്റെ രാഷ്ട്രീയ വ്യാവസായിക വിവരണങ്ങളെ തന്നെ സ്വാധീനിക്കാനുള്ള ഒരു നീക്കമായാണ് പലരും കണ്ടത്, പ്രത്യേകിച്ച് യൂറോപ്യൻസ്. ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ നിന്ന് ശാസനകൾക്ക് പോലും കാരണമായിട്ടുണ്ട്.
യൂറോപ്പിൽ നിന്ന് മാറി നിൽക്കൂ, നിങ്ങൾക്ക് യൂറോപ്പുമായി യാതൊരുവിധ ബന്ധവുമില്ല, മസ്ക് യൂറോപ്പിൽ കുറച്ചു സമയം ചെലവഴിക്കണമെന്നും അങ്ങനെ യൂറോപ്പ് ഇതിനോടകം തന്നെ മികച്ചതാണെന്ന് മനസ്സിലാക്കാനാകുമെന്നൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു. 2024 ഓഗസ്റ്റിൽ US ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ പൗരാവകാശ ഗ്രൂപ്പായ Centre for Countering Digital Hate മസ്കിന്റെ US തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള തെറ്റായ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന അവകാശവാദങ്ങൾ എക്സിൽ ഏകദേശം 1.2 ബില്യൺ തവണ കണ്ടതായി റിപ്പോർട്ടുണ്ട്. ഇനി യൂറോപ്പിൽ മസ്ക് ഉദ്ദേശിക്കുന്ന ചേഞ്ചിന്റെ ബാക്കി പത്രം കണ്ടു തന്നെ അറിയണം.